ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങളിലെത്താൻ ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ.
ഒരു വിജയ് സിനിമയ്ക്ക് വേണ്ട എല്ലാ ഘടകങ്ങളും കത്തി എന്ന ചിത്രത്തിൽ ഉണ്ടായിരുന്നു. നായകന്റെ മാസ് എൻട്രി, തകർപ്പൻ തട്ടുപൊളിപ്പ് പാട്ടുകൾ, ഗംഭീര കെമിസ്ട്രിക്കുള്ള നായിക, തീപാറുന്ന ആക്ഷൻ സീക്വൻസ് തുടങ്ങിയ ഒരു പെർഫെക്റ്റ് പാക്കേജ് തന്നെയായിരുന്നു കത്തി എന്ന ചിത്രം. എന്നാൽ ചിത്രത്തിൽ എല്ലാവരെയും ഒരുപോലെ ഹുക്ക് ചെയ്തത് അതിന്റെ ക്ലൈമാക്സ് തന്നെയാണ്. കോർപ്പറേറ്റുകളെ എതിർത്ത് ഗ്രാമത്തിന് വേണ്ടി കേസ് ജയിച്ച കതിരേശൻ ജയിലിലേക്ക് പോകുന്നിടത്താണ് ചിത്രം അവസാനിക്കുന്നത്. അതുവരെ ഉണ്ടായിരുന്ന രോമാഞ്ചങ്ങളെല്ലാം മാറി കാണുന്ന എല്ലാ പ്രേക്ഷകരുടെയും കണ്ണ് നനയിക്കുന്ന രീതിയിലാണ് സംവിധായകൻ കത്തി അവസാനിപ്പിച്ചത്. എന്നാൽ ചിത്രത്തിന് വേണ്ടി മറ്റൊരു ക്ലൈമാക്സും താങ്കൾ ഒരുക്കിയതായി അടുത്തിടെ സംവിധായകൻ വെളിപ്പെടുത്തി. വിജയ് അവതരിപ്പിച്ച കതിരേശൻ എന്ന കഥാപാത്രം സിനിമയുടെ തുടക്കത്തിൽ ജയിൽ ചാടി തന്റെ കൂട്ടുകാരന്റെ അടുത്തേക്ക് വരുന്ന രംഗം വളരെ രസകരമായിരുന്നു. അതുപോലെ തന്നെ ക്ലൈമാക്സിനെ മറ്റൊരു രീതിയിൽ ചിത്രീകരണം പ്ലാൻ ചെയ്തിരുന്നു. നായികയായ സമന്ത ടിവിയിൽ വാരഫലം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജയിൽ ചാടി വരുന്ന വിജയിനെ അവിടെ അവതരിപ്പിക്കാനായിരുന്നു പ്ലാൻ ചെയ്തത്. എന്നാൽ ഇപ്പോൾ പോകുന്ന ക്ലൈമാക്സിൽ അനിരുദ്ധിന്റെ സംഗീതത്തിൽ യേശുദാസ് ആലപിച്ച യാർ പെറ്റ മകനോ എന്ന ഗാനം സംവിധായകനെ കൊണ്ട് മാറ്റി ചിന്തിപ്പിച്ചു. പ്രേക്ഷകരുടെ കണ്ണും മനസ്സും ഒരുപോലെ നിറയിക്കുന്ന അവസരത്തിൽ ഈ സീൻ ചേർത്ത് അതിന്റെ മൂഡ് കളയേണ്ട എന്ന തീരുമാനത്തിൽ മുരുകദാസും സംഘവും എത്തി. അന്ന് സംവിധായകൻ ആ തീരുമാനം മാറ്റിയതുകൊണ്ട് വിജയ് ആരാധകർക്ക് ലഭിച്ചത് എക്കാലവും ഓർത്തിരിക്കാൻ കഴിയുന്ന ഹാർട്ട് ടച്ചിങ് ക്ലൈമാക്സ് ആയിരുന്നു. തുപ്പാക്കിയിൽ ഇന്ത്യക്ക് വേണ്ടി കാവൽ നിൽക്കുന്ന പട്ടാളക്കാർക്ക് വേണ്ടിയാണ് ക്ലൈമാക്സിലെ രംഗം അവതരിപ്പിച്ചതെങ്കിൽ ഇന്ത്യയുടെ വിശപ്പ് അകറ്റുന്ന കർഷകർക്കുള്ള സമർപ്പണമായാണ് കത്തി കണക്കാക്കുന്നത്. വിജയിന്റെ ഫിലിമോഗ്രാഫിയിൽ കത്തിയും തുപ്പാക്കിയും വേറിട്ട് നിൽക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങളിലെത്താൻ ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ.